നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസം 31-ആയ നാളെ വിരമിക്കുന്നത് 16,638 സർക്കാർ ജീവനക്കാർ. ഇവർക്ക് 15 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ വിരമിക്കൽ ആനുകൂല്യമായി നൽകേണ്ടി വരും. മൊത്തം 9150 കോടിയോളം രൂപ വേണ്ടിവരും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ഇതിന് തടസ്സമുണ്ടാകില്ലെന്ന് ധനവകുപ്പ് അറിയിച്ചു. വായ്പാ തുകയും വരുമാനത്തിലെ നീക്കിയിരിപ്പും ഉപയോഗിച്ച് ആനുകൂല്യം നൽകാനാണ് തീരുമാനം. ആനുകൂല്യങ്ങൾ ഒരുമിച്ച് വിതരണം ചെയ്യേണ്ടി വരില്ല. ഫയലുകൾ പാസ്സായി വരാൻ 3 മുതൽ 6 മാസം വരെ സമയമെടുക്കും. ഓരോ ഫയലും പാസ്സായി വരുന്ന മുറയ്ക്ക് ഓരോ മാസവും കൃത്യമായി വിതരണം ചെയ്യും. സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് തൽക്കാലം ഒഴിഞ്ഞു നിൽക്കാൻ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നത് സർക്കാർ പരിഗണിച്ചിരുന്നെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ അത് മാറ്റിവെച്ചു. പെൻഷൻ ചിലവിനൊപ്പം വിരമിക്കൽ ആനുകൂല്യത്തിനുള്ള തുകയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ടെന്ന് ധനവകുപ്പ് അറിയിച്ചു. 22,000-ത്തോളം പേരാണ് ഈ വർഷം വിരമിക്കുക.